നക്ഷത്ര വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നക്ഷത്ര വിചാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലത്തിൽ കാർത്തിക നക്ഷത്ര ജാതകരെ ഗുണാനുഭവങ്ങളെയാണ് വിശകലനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളെയും സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവയുടെ രാശിമാറ്റം കൊണ്ട് സമ്പുഷ്ടമാണ്. രണ്ടര വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുക. പന്ത്രണ്ട് മാസമാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുക. രാഹുകേതുക്കളാകട്ടെ ഒന്നര വർഷമാണ് രാശികളിൽ നിൽക്കുക. ഈ ഒരു മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നടക്കാൻ പോകുന്നത്. ശനിയുടെ രാശിമാറ്റം ചില നക്ഷത്ര ജാതകർക്ക് ഏഴര ശനിയും ചിലർക്ക് കണ്ടകശനിയും ചിലർക്ക് അഷ്ടമശനിയും കൊണ്ടുവരുന്നു. ശനി ഗുണാനുഭവങ്ങൾ തരുന്ന ഗ്രഹമാണ്. സത്യസന്ധമായിട്ട്, നീതിയുക്തമായിട്ട്, എല്ലാവരെയും ഒരുപോലെ കാണാൻ മനസ്സുള്ളവരായിട്ട് ജീവിതത്തെ സമീപിക്കുക. ശനി തീർച്ചയായിട്ടും ഏഴര ശനിയായാലും കണ്ടകശനിയായാലും അഷ്ടമശനിയായാലും ഗുണാനുഭവം നൽകും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക കാല് നക്ഷത്ര ജാതകർ മേടം രാശിയിലും കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകർ ഇടവം രാശിയിലും ഉൾപ്പെടുന്നു. കാർത്തിക കാല് നക്ഷത്ര ജാതകർക്കാണ് ഏഴര ശനി ആരംഭിക്കുന്നത്. ഇതിനാൽ തന്നെ ചെലവുകൾ വർദ്ധിക്കുന്നതായിട്ട് കാണാം. വീട് പണി, സന്താനങ്ങളുടെ വിവാഹം, വിവാഹം, സന്താന ജനനം, സാമ്പത്തികമായിട്ടുള്ള ചില ക്രയവിക്രയങ്ങൾ, ഭൂമി വാങ്ങൽ എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കും. ആശുപത്രി ചെലവുകളും പുണ്യസ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനവും എല്ലാം ഈ സമയത്ത് നടക്കും. കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിമാറ്റം കൂടുതൽ ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു. കഴിഞ്ഞ രണ്ടര വർഷക്കാലം പത്തിൽ, അതായത് കണ്ടകശനിയായിരുന്നു. തൊഴിൽപരമായിട്ടുള്ള ദുരിതങ്ങളും തൊഴിൽ നഷ്ടങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് പുതിയ തൊഴിലിലേക്ക് എത്താനും അതുവഴി സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും സാമൂഹികപരമായിട്ടുള്ള ഉന്നതിയും ഒക്കെ നേടുന്നതിനും പതിനൊന്നിലെ ശനി ഗുണം ചെയ്യും. പതിനൊന്നിലെ ശനി കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങളും കൊണ്ടുവരുന്നു. ഉദ്യോഗസ്ഥരായിട്ടുള്ള ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണമുള്ള ജോലി മാറ്റം, സ്ഥലമാറ്റം ഉണ്ടാകും. വിദേശത്ത് ഉയർന്ന ജോലി കിട്ടും. നാൽക്കാലി സമ്പത്ത് വർദ്ധിക്കും. ഗൃഹവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കടങ്ങൾക്കൊക്കെ ശമനമുണ്ടാകും. വിവിധ വിഷയങ്ങളിൽ പഠനങ്ങൾ നടത്താൻ സാധിക്കും.
ശനി എല്ലാ പ്രകാരത്തിലും രണ്ടര വർഷക്കാലം കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകർക്ക് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരും. വ്യാഴമാറ്റം കാർത്തിക കാല് നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഗുണാനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. രണ്ടിലുണ്ടായിരുന്ന വ്യാഴം മിഥുന രാശിയിലും, അതായത് മൂന്നാം രാശിയിലും പിന്നീട് നാലാം രാശിയുള്ള കർക്കിടകത്തിലേക്ക് മാറുന്നു. ഇത് ഗുണാനുഭവങ്ങളിൽ ചെറിയ മങ്ങലുകൾ ഉണ്ടാക്കും. ഈശ്വര പ്രാർത്ഥനകളിലൂടെ ഇതിനെയെല്ലാം മറികടക്കാൻ സാധിക്കും. കൂട്ടുവ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ രേഖകളും ശരിയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകളിലും പ്രത്യേകം ശ്രദ്ധ വേണം. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധ വേണം. കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ അക്കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. കുടുംബപരമായിട്ട് സന്തോഷാനുഭവങ്ങളുണ്ടാകും. പൂർവിക ഭൂമിയിൽ കുടുംബക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഏറ്റവും നല്ല സമയവുമാണിത്. രാഹുകേതുക്കളുടെ രാശിമാറ്റത്താൽ മേടം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തികകാല് നക്ഷത്ര ജാതകർക്ക് ഗുണാനുഭവങ്ങളാണ് ഉണ്ടാവുക. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നു. സന്താനങ്ങളെ ചൊല്ലി ചില മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കും. ഈശ്വര പ്രാർത്ഥനകളിലൂടെ എല്ലാം മറികടക്കാൻ സാധിക്കും. കാർത്തിക മുക്കാൽ നക്ഷത്ര ജാതകർക്ക് പത്തിലാണ് രാഹു, നാലില് കേതുവും. അതിനാൽ തന്നെ സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളും ഇടപെടണം. ബന്ധുജനങ്ങളുടെ കാര്യത്തിലായാലും വീട് സംബന്ധമായുള്ള കാര്യത്തിലായാലും എല്ലായിടത്തും സൂക്ഷ്മത പുലർത്തണം. നല്ലൊരു പുതുവർഷം ആശം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.